ഒരു സിനിമ നിർമ്മിക്കാൻ എന്തെല്ലാം വേണം? ചിലർക്ക് കോടികളുടെ ബഡ്ജറ്റ് വേണം, മികച്ച സ്റ്റാർ വാല്യൂ ഉള്ള അഭിനേതാക്കളെ വേണം, മികച്ച ടെക്നീഷ്യൻസ് വേണം, വ്യത്യസ്തങ്ങളായ ലൊക്കേഷൻസ് വേണം. ഇതെല്ലാം ചേരുമ്പോഴും മിക്കപ്പോഴും ആ സിനിമ പരാജയപ്പെടുകയും ചെയ്യുന്നു. അവിടെയാണ് റോഡ്രിഗോ കോട്ട്സ് എന്ന സ്പാനിഷ് സംവിധായകൻ സംവിധാനം ചെയ്ത ബറീഡ് എന്ന Hollywood മൂവിയുടെ പ്രസക്തി. ഒരു കഥാപാത്രം മാത്രമുള്ള ചിത്രം. ലൊക്കേഷൻ എന്നത് എട്ടടി നീളമുള്ള ഒരു പെട്ടി. അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നര മണിക്കൂറോളം ഒരു കഥാപാത്രത്തിൻ്റെ മുഖത്തേക്ക് ക്യാമറ ഫോക്കസ് ചെയ്ത് ഷൂട്ട് ചെയ്ത് എടുത്ത ചിത്രം ബറീഡ് എന്ന ഈ ചിത്രം ലോകമെമ്പാടും പ്രദർശന വിജയം നേടിയ അത്ഭുത സിനിമയാണ്. Cinema kambam ഇന്ന് പരിചയപ്പെടുത്തുന്നത് ലോക സിനിമയിലെ അത്ഭുതമായ ആ സിനിമയാണ്. ഞാൻ ഇ സി ശശികുമാർ, എല്ലാവർക്കും സിനിമാ കമ്പത്തിലേക്ക് സ്വാഗതം. ബറീഡ് എന്ന ഈ സിനിമയിലെ നായകൻ Hollywood ഇലെ പ്രശസ്ത നടനായ റയൻ റെനോൾഡ്സ് ആണ്. Dead pool തുടങ്ങിയ മാർവൽ സിനിമകളിലെ നായകനായി പ്രശസ്തി നേടിയ നടനാണ് റയൻ റെനോൾഡ്സ്. സിനിമയിലെ ഓപ്പണിംഗ് സീൻ തന്നെ ഈ സിനിമയിലെ ഏക കഥാപാത്രമായ റയൻ റെനോൾഡ്സ് അബോധാവസ്ഥയിൽ നിന്ന് ഉണരുന്നതാണ്. മണ്ണിനടിയിൽ ഒരു ശവപ്പെട്ടിക്കുള്ളിൽ ജീവനോടെ കുഴിച്ചിട്ട നിലയിലാണ് അയാളെന്ന് അറിയുന്നിടത്താണ് ഈ സിനിമ പ്രേക്ഷകർക്ക് ത്രില്ലിംഗ് ആയി മാറുന്നത്. ഇറാഖിൽ ട്രക്ക് ഡ്രൈവറായി ജോലി ചെയ്യുന്നതിനിടയിൽ അയാളെ ഒരു തീവ്രവാദി ഗ്രൂപ്പ് പിടിച്ചു കെട്ടി ശവപ്പെട്ടിയിലാക്കി മണ്ണിനടിയിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. അയാളുടെ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളാണ് പിന്നീടുള്ള ഒന്നര മണിക്കൂറും. ഒന്നര മണിക്കൂറും അയാളിലേക്ക് ഫോക്കസ് ചെയ്ത ക്യാമറയിലൂടെയാണ് നമ്മൾ ഈ സിനിമ മൊത്തമായി കാണുന്നത്. എന്നാൽ ഈ സമയമത്രയും അയാളെപ്പോലെ ശവപ്പെട്ടിക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതായി പ്രേക്ഷകനെ തോന്നിപ്പിക്കുന്ന തരത്തിൽ എൻഗേജ് ചെയ്യിപ്പിക്കാൻ ഈ സിനിമയ്ക്ക് കഴിയുന്നിടത്താണ് ഇതിൻ്റെ വിജയവും കിടക്കുന്നത്. രക്ഷപ്പെടാൻ ഒരു സാധ്യതയുമില്ലാത്തിടത്ത്, ശ്വസിക്കാനുള്ള വായു പോലും കുറഞ്ഞു വരുന്നിടത്ത് ഒരു ലൈറ്ററും പിന്നെ ഒരു മൊബൈൽ ഫോണുമായി അവിടെ നിന്ന് പുറത്തു കടക്കാനുള്ള അയാളുടെ ശ്രമത്തിൽ പ്രേക്ഷകനും അയാളെപ്പോലെ പ്രതീക്ഷയോടെ അയാളുടെ ഭാഗമാവുന്നുണ്ട്. ഓരോ നിമിഷവും അയാളോട് പോസിറ്റീവാവാനും പ്രതീക്ഷയോട് കാത്തിരിക്കാനും പ്രതീക്ഷ കൈവിടാതിരിക്കാനും നാം പറഞ്ഞുകൊണ്ടേയിരിക്കും. അവസാനം അയാൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനാവുന്ന പ്രതീക്ഷ പ്രേക്ഷകനുള്ളത് കൊണ്ടാണ് പ്രേക്ഷകന്റെ മനസ്സ് അങ്ങനെ പറയുന്നത്. ഒരു ഹാപ്പി എൻഡിങ് ആയിരിക്കുമെന്നുള്ള നിങ്ങളുടെ പ്രതീക്ഷ നിങ്ങൾ നിങ്ങളോട് തന്നെ ഏറ്റവും വലിയ ഒരു കളവ് പറയുകയായിരിക്കും. എത്ര വലിയ സൂപ്പർ സ്റ്റാർ ആണെങ്കിലും നമുക്ക് എത്ര ഇഷ്ടമുള്ള ആളാണെങ്കിലും എത്ര നേരം നമ്മൾ ഒരാളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കും? ഒന്നോ രണ്ടോ നിമിഷങ്ങൾക്കപ്പുറം അത് നമുക്ക് സാധിക്കില്ല. എന്നാൽ ഈ സിനിമ ഒന്നര മണിക്കൂറും ഒരാളുടെ മുഖം തന്നെ കാണിച്ചുകൊണ്ട് നമ്മെ സീറ്റഡ് ജാക്കി പിടിച്ചിരുത്തുന്നതാണ്. ഇങ്ങനെ സീറ്റഡ് ജാക്കുന്ന രീതിയിൽ ടെൻഷനും പ്രതീക്ഷയും ഭയവും ദേഷ്യവും തുടങ്ങി വിവിധ ഇമോഷൻസുകൾ നിറച്ച സ്റ്റോറി പ്ലോട്ടും ക്യാരക്ടറൈസേഷനുമാണ് ഈ സിനിമയുടെ വലിയൊരു പ്രത്യേകത. രക്ഷപ്പെടുത്താൻ വേണ്ടി അയാൾ വിളിക്കുന്ന ഗവൺമെൻറ് അതോറിറ്റികളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പ്രതികരണവും അത് അയാളിലുണ്ടാക്കുന്ന നിരാശയും പ്രതീക്ഷയുമെല്ലാം റയൻ റെനോൾഡ്സ് എന്ന പ്രതിഭാധനനായ അഭിനേതാവിലൂടെ പുറത്തേക്കൊഴുകുന്നത് ഒരു വിസ്മയപൂർവ്വം മാത്രമേ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റൂ. ഒരു ശവപ്പെട്ടിയുടെ പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ വ്യത്യസ്ത ആംഗിളിലും മൂവ്മെൻറ്റിലും ക്യാമറ ചലിപ്പിച്ചുകൊണ്ട് ഈ സിനിമയെ പൂർണ്ണമായും ചലനാത്മകമാക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള സർവൈവൽ മൂവികളിൽ ഫ്ലാഷ് ബാക്കുകൾ സ്ഥിരമായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ഫ്ലാഷ് ബാക്കുകൾ ഒന്നുമില്ലാതെ തൻ്റെ കുടുംബവുമായുള്ള നായകൻ്റെ ബന്ധം ഏതാനും ഫോൺ കോളിലൂടെ നമ്മുടെ ഉള്ളിലോട്ട് ഇറങ്ങിച്ചെല്ലുന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു ഡാർക്ക് ഹ്യൂമറിലൂടെ ഭാര്യയോട് തൻ്റെ അക്കൗണ്ടിലുള്ള എഴുന്നൂറ് ഡോളർ അവളോട് എടുക്കാൻ പറയുന്നതും മകന് വേണ്ടി കൊടുക്കാനൊന്നുമില്ലാത്തതിനാൽ അവിടെയുള്ള തൻ്റെ പാൻസും ഷർട്ടുമെല്ലാം അവനുള്ളതാണെന്ന് പറയുന്നതും അവന് ഇപ്പോഴത് ആവശ്യമില്ലെങ്കിലും വലുതാവുമ്പോൾ ഉപയോഗിക്കാമെന്നും ഒരു ബിറ്റർ ഹ്യൂമറിലൂടെ നായകൻ പറയുമ്പോൾ അയാളുടെ കുടുംബവും നാട്ടിലെ ജീവിതവുമെല്ലാം തന്നെ ഒരു സിനിമ എന്ന പോലെ പല രംഗങ്ങളായി പ്രേക്ഷകൻ്റെ ഉള്ളിലൂടെ കടന്നുപോയിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ഒരു ലിമിറ്റഡ് സ്പേസിൽ ക്യാമറ വെച്ചുകൊണ്ട് ഒരു വലിയ സിനിമയ്ക്ക് വേണ്ട ബൃഹത്തായ ലോകത്തിൻ്റെ ചിത്രങ്ങൾ പ്രേക്ഷകൻ്റെ മനസ്സിലേക്ക് കടത്തിവിടുന്നതിൽ ഈ സിനിമ വിജയിക്കുന്നുണ്ട്. ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഫുൾ ഫിഗർ സിനിമ മുഴുവൻ സ്ക്രീനിൽ കാണിച്ച് ആരാധകരെ തൃപ്തിപ്പെടുത്തുന്നതിനോ ചെലവ് കുറച്ച് ഒരു സിനിമ എടുക്കുന്നതിന് വേണ്ടിയോ നമ്മെ തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ഇവിടെ എടുത്ത ഏക കഥാപാത്ര സിനിമകളെ പോലെയല്ല ഈ സിനിമ. ഇത് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മായാതെ റയൻ റെനോൾഡ്സിൻ്റെ മുഖം മാറും. നമ്മെ എന്നും വേദനിപ്പിക്കുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു മനുഷ്യാവസ്ഥയുടെ റിയലിസ്റ്റിക്കായ നേർചിത്രീകരണമായി നമുക്ക് ഈ സിനിമ മാറും. യൂട്യൂബിൽ ഈ സിനിമ ലഭ്യമാണ്. തീർച്ചയായും ഈ സിനിമ കാണാൻ ശ്രമിക്കുക. മികച്ച ഒരു സിനിമാ അനുഭവം ഈ സിനിമ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇഷ്ടം ലൈക്കുകളായും ഷെയറുകളായും മാറ്റുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.